അപ്പൊ ഞാൻ വിചാരിച്ചേ എല്ലാ ദിവസവും ഈ ക്ലാസ്സിനെ കുറിച്ചല്ലേ പറയുന്നത്. അപ്പൊ ഒത്തിരി പേര് സ്റ്റിച്ചിങ് അറിയുന്നവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഭയങ്കര ഡൗട്ടായിരിക്കും, എങ്ങനെയാണ് ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, എനിക്ക് സ്റ്റാർട്ട് ചെയ്ത കസ്റ്റമർ കിട്ടുമോ എന്നൊക്കെ ഒരു ഇതുണ്ടാവും. ഇപ്പം ഞാൻ BUSINESS തുടങ്ങിയിട്ട് എനിക്കങ്ങനെ എല്ലാ ദിവസവും വർക്ക് വർക്ക് കുന്നുകൂടി വരിക അങ്ങനെയൊന്നും ഇല്ല. കാരണം എന്ന് വെച്ചാൽ കിട്ടുമ്പോൾ ഓണത്തിന്, വിഷു അങ്ങനെയുള്ളതിലൊക്കെയാണ് ഓവർ വർക്ക് നമുക്ക് വരുന്നത്. അല്ലാത്ത സമയം പതുക്കെയാണ് വർക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഉള്ള ഒരു ദിവസമാണ് കേട്ടോ. എന്താന്ന് വെച്ചാല് നമ്മള് ശബരിമലയ്ക്ക് പോകുമ്പോഴുള്ള ഡ്രസ്സ് കാര്യങ്ങളൊന്നും നമ്മൾ ഇവിടുന്ന് ചെയ്യാറില്ല. അങ്ങനെ അതിന്റെ ഓർഡേഴ്സ് ഒന്നും കിട്ടാറില്ല. അപ്പം ഇപ്പൊ നമുക്ക് അതിന്റെ ഓർഡേഴ്സ് വന്നു കേട്ടോ. അപ്പൊ വളരെയധികം സന്തോഷം, നമുക്ക് അങ്ങനത്തെ ഓർഡേഴ്സ് ഒക്കെ കിട്ടുമ്പോൾ വളരെയധികം സന്തോഷമല്ലേ. ഇത് നമ്മൾക്കൊരു പത്ത് ദിവസം BUSINESS ഐഡിയ ഐഡിയ ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടാണ് ഞാൻ വരുന്നത് കേട്ടോ. അപ്പൊ പത്ത് ദിവസം നമ്മളെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും, ഷോർട്ട് അല്ല ലോങ് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് ആയിട്ട് BUSINESS ചെയ്യാൻ വേണ്ടത് എന്താന്ന് വെച്ചാൽ ഒരു മിഷ്യൻസ് മസ്റ്റ് ആയിട്ട് വേണം കേട്ടോ. നമുക്ക് സ്റ്റിച്ചിങ്ങിൽ എന്തെങ്കിലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ ഒരു മിഷ്യൻസ് വേണം. അപ്പൊ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എങ്ങനെയാണ് റൂം സെറ്റ് ചെയ്യുന്നതെന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. ഇത് BUSINESS ഐഡിയ ആണ് പറയുന്നത്, മാക്സി കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, മാക്സി ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന കോട്ടന്റെ മാക്സികൾ, അജറക്കിന്റെ ഉണ്ടാവും, നോർമൽ ആയിട്ടുള്ള എല്ലാ മാക്സീസും ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണ്. അപ്പൊ നമ്മൾക്ക് ഒരു മാക്സിന്റെ BUSINESS വീട്ടിൽ നിന്ന് തുടങ്ങാവുന്നതാണ്. ആ മീറ്റേഴ്സിനൊന്നും അധികം റേറ്റ് കാര്യങ്ങളൊന്നുമില്ല. കുറെ യൂട്യൂബ് ചാനലിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് വീട്ടിൽ നിന്ന് വീട്ടമ്മമാര് മാക്സിന്റെ BUSINESS ആരംഭിച്ചിട്ട് സക്സസ്ഫുൾ ആയിട്ടുള്ളത്. അപ്പൊ അവരുടെ കയ്യിൽ നിന്നൊക്കെ മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾക്ക് ഈ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ഈ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോ വിചാരിക്കും ഒരു ഫോർട്ടി സൈസ് ഉള്ളവരുടെ മാക്സി കട്ടിങ്ങോ ഞാൻ പഠിച്ചിട്ടുള്ളൂ, എങ്ങനെയാണ് ഒരു ഫോർട്ടി സിക്സ് വരുന്നത്, അല്ലെങ്കിൽ ഫിഫ്റ്റി ടു എങ്ങനെയാണ് വരുന്നത്? അപ്പൊ അങ്ങനെയുള്ള ഡൗട്ട്സ് ഉള്ളവര് എൻ്റെ പുതിയ ഓഫർ ക്ലാസ് ഉണ്ട്, ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിൽ വരുന്നത് മൂന്ന് നാല് തരത്തിലുള്ള മാക്സി കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യാം. അഡ്മിഷൻ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നലെ നമ്മൾ റീൽസ് ഇട്ടപ്പോ തന്നെ എനിക്ക് അഡ്മിഷൻസിന്റെ എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് മുതലാണ് നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. Nighty cutting and STITICHING ഒറ്റ ഒരു സൈസിന്റെയോ ഞാൻ പഠിപ്പിക്കുള്ളൂ, പക്ഷെ നിങ്ങൾക്ക് ഏത് സൈസിന്റെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം മമ്മി ആൻഡ് ഡോട്ടർ കോംബോ ആയിട്ട് നിങ്ങൾക്ക് BUSINESS ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം താല്പര്യമുള്ളവര് പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. സീറ്റ് അധികമൊന്നുമില്ല.